മുഖത്തെ ചുളിവുകൾ വരാൻ കാരണമാകുന്ന രുചി? മധുരം, പുളി, എരിവ്, കയ്പ്. ഉത്തരം എരിവ്. പച്ചമുളക്, കാന്താരി, കുരുമുളക് തുടങ്ങിയവ ചേർന്ന ഭക്ഷണങ്ങൾ ഒരുപാട് കഴിക്കാറുണ്ടെങ്കിൽ സൂക്ഷിക്കണം. സംവേദനശേഷി ഇല്ലാത്തത് കാരണം അന്നനാളം, ആമാശയം തുടങ്ങിയ അവയവങ്ങളിൽ എരിവ് കടന്നു പോകുന്നത് അറിയില്ലെങ്കിലും ചർമ്മത്തെ ഇത് പെട്ടെന്ന് ബാധിക്കും. എരിവുള്ള ഭക്ഷണം കാരണം രക്തക്കുഴലുകൾ വീർക്കുകയും പൊട്ടുകയും ചെയ്യുന്നു. ഇത് നിങ്ങളുടെ മുഖത്ത് അടയാളങ്ങൾ ഉണ്ടാക്കും. ശരീരകോശങ്ങൾക്ക് പ്രായം കൂടാൻ കാരണമാകുന്ന പാനീയം? ചായ, കോഫി, സോഡ, കട്ടൻ ചായ. ഉത്തരം സോഡ. നിങ്ങൾ എത്രത്തോളം സോഡകളും എനർജി ഡ്രിങ്കുകളും കഴിക്കുന്നുവോ അത്രയും വേഗത്തിൽ നിങ്ങളുടെ ടിഷ്യൂകളിലെ കോശങ്ങൾക്ക് പ്രായം കൂടും. ഇത്തരം പാനീയങ്ങൾ കൂടുതൽ കലോറിയും പഞ്ചസാരയുമുണ്ട്. ഇത് വായയിലെ ബാക്ടീരിയയുമായി ചേർന്ന് പല്ലിന്റെ ഇനാമലിനെ നശിപ്പിക്കുന്നു. കൂടാതെ ശരീരഭാരം വർദ്ധിപ്പിക്കുക, സ്ട്രോക്ക്, ഡിമെൻഷ്യ എന്നിവയുടെ അപകട സാധ്യതകളും കൂടുതലാണ്. ചൂട് ചായ കുടിക്കുന്നത് മൂലമുണ്ടാകുന്ന അസുഖം? ശ്വാസകോശ രോഗം, വായ്പുണ്ണ്, അന്നനാള ക്യാൻസർ, അൾസർ. ഉത്തരം അന്നനാള ക്യാൻസർ. ചൂടുള്ള ചായ വലിയ അളവിൽ കുടിക്കുന്നത് അന്നനാള ക്യാൻസറിന് കാരണമാകുന്നു. 60 ഡിഗ്രി സെൽഷ്യസിന് മുകളിലുള്ള പാനീയങ്ങൾ കുടിക്കുന്നത് അപകടം വരുത്തുമെന്നാണ് ലോകാരോഗ്യ സംഘടന മുന്നറിയിപ്പ് നൽകിയത്. പൂച്ചയുടെ ഗർഭകാലം എത്രയാണ്? 60 ദിവസം, 62 ദിവസം, 65 ദിവസം, 70 ദിവസം. ഉത്തരം 62 ദിവസം. കുട്ടികൾക്ക് മൊബൈലിൽ മാക്സിമം ഇരിക്കാൻ പറ്റുന്ന സമയം? അരമണിക്കൂർ, 1 മണിക്കൂർ, 2 മണിക്കൂർ, 3 മണിക്കൂർ. ഉത്തരം 1 മണിക്കൂർ. ഏറ്റവും കൂടുതൽ പോഷക ഗുണങ്ങൾ അടങ്ങിയത് ഏത് തരം ചീരയാണ്? പച്ചച്ചീര, കുപ്പച്ചീര, ചുവന്ന ചീര, പാലക് ചീര. ഉത്തരം ചുവന്ന ചീര. ആരോഗ്യത്തിന് ഏറ്റവും നല്ല മുന്തിരി ഏതാണ്? പച്ചമുന്തിരി, കറുത്ത മുന്തിരി, റോസ് മുന്തിരി, സീഡ്ലെസ് മുന്തിരി. ഉത്തരം കറുത്ത മുന്തിരി. ഷോക്ക് അബ്സോർബർ സവിശേഷതയുള്ള പക്ഷി? മരംകൊത്തി, പൊന്മാൻ, കാക്ക, കഴുകൻ. ഉത്തരം മരംകൊത്തി. പകൽ സമയത്ത് കാഴ്ച ഏറ്റവും കൂടുതലുള്ള ജീവി? മനുഷ്യൻ, പൂച്ച, കഴുകൻ, നായ. ഉത്തരം കഴുകൻ. ഏറ്റവും പതുക്കെ വളരുന്ന നഖം ഏത് വിരലിലേതാണ്? തള്ളവിരൽ, ചൂണ്ടുവിരൽ, നടുവിരൽ, ചെറുവിരൽ.
ഉത്തരം ചെറുവിരൽ. മുന്തിരിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന മദ്യം? Whisky, vodka, beer, brandy. ഉത്തരം ബ്രാൻഡി. ചെവി വേദന പെട്ടെന്ന് മാറാൻ ഏറ്റവും ഉത്തമമായ ഔഷധം? ഓപ്ഷൻസ്: വെളുത്തുള്ളി നീര്, ഇഞ്ചി നീര്, തുളസി നീര്, ഉള്ളിനീര്. ഉത്തരം ഉള്ളിനീര്. ഉള്ളിനീര് ചൂടാക്കി ചെറിയ ചൂടോടെ ചെവിയിൽ ഒഴിക്കുന്നത് ചെവിവേദന പെട്ടെന്ന് മാറാൻ സഹായിക്കുന്നതാണ്. ഒട്ടകത്തിന്റെ ഒരു കാലിലെ വിരലുകളുടെ എണ്ണം? 2, 3, 4, 5. ഉത്തരം 2. ഏറ്റവും കൂടുതൽ ഇരുമ്പടങ്ങിയിട്ടുള്ള സുഗന്ധവ്യഞ്ജനം? ഓപ്ഷൻസ്: ഏലം, ജീരകം, ഇഞ്ചി, മഞ്ഞൾ. ഉത്തരം മഞ്ഞൾ. അമിതമായാൽ കരളിൽ അടിയുന്ന vitamin? Vitamin B, vitamin C, vitamin A, vitamin K. ഉത്തരം വൈറ്റമിൻ എ. പുനരുജ്ജീവന ശക്തിയുള്ള മനുഷ്യ ശരീരത്തിലെ അവയവം? ഹൃദയം, കരൾ, വൃക്ക, തലച്ചോർ. ഉത്തരം കരൾ. കാലിത്തീറ്റ, ജൈവവളം എന്നിവയുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന സസ്യം? ആൽഗകൾ, ഫംഗസുകൾ, ലൈക്കൺ, പുല്ല്. ഉത്തരം ആൽഗകൾ. റോഡരികിൽ വളരുന്ന സസ്യങ്ങളിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം? ഓപ്ഷൻസ്: കോപ്പർ, നിക്കൽ, അലുമിനിയം, ഈയം. ഉത്തരം ഈയം. ലോകത്തിൽ ഏറ്റവും കൂടുതൽ പാലുൽപ്പാദിപ്പിക്കുന്ന രാജ്യം? Japan, China, India, America. ഉത്തരം ഇന്ത്യ. കാട്ടുമരങ്ങളുടെ ചക്രവർത്തി എന്നറിയപ്പെടുന്ന സസ്യം? തേക്ക്, അക്കേഷ്യ, ജാതി, ചന്ദനം. ഉത്തരം തേക്ക്. ആരോഗ്യമുള്ള പല്ലിന്റെ യഥാർത്ഥ നിറം? മഞ്ഞ, വെള്ള, ഇളം മഞ്ഞ, ഇളം വെള്ള. ഉത്തരം ഇളം മഞ്ഞ. ഇലക്ട്രിക് ഉപകരണം ഉപയോഗിച്ച് ഗെയിം കളിക്കുന്നത് നിരോധിച്ച രാജ്യം? China, Greek, America, Japan. ഉത്തരം ഗ്രീക്ക്.
അടങ്ങാത്ത ലൈംഗിക വികാരമുള്ള സ്ത്രീയുടെ സ്തനത്തിന്റെ പ്രത്യേകത? തടിച്ചത്, വലുത്, പൊങ്ങിയത്, ചെറുത്.
ഉത്തരം പൊങ്ങിയത്.
കുളി കഴിഞ്ഞ് ആദ്യം തുവർത്താൻ പാടില്ലാത്ത അവയവം? മുതുക്, തല, കാൽ, കൈ. ഉത്തരം തല. കുളി കഴിഞ്ഞ് ആദ്യം തല തുവർത്താൻ പാടില്ല. ഇത് ആരോഗ്യത്തിന് മോശം ചെയ്യുമെന്ന് ആയുർവേദം പറയുന്നു. ആദ്യം മുതുകാണ് തുവർത്തേണ്ടത്. ആയുസ്സിന്റെ 70% ഉറങ്ങിത്തീർക്കുന്ന ജീവി? മുതല, കരടി, നായ, പൂച്ച. ഉത്തരം പൂച്ച. തീപ്പൊള്ളലിന് ഉത്തമമായ ഔഷധം? കീഴാർനെല്ലി, തുളസി, കാശിത്തുമ്പ, കമ്മ്യൂണിസ്റ്റ്. ഉത്തരം കാശിത്തുമ്പ. സ്വന്തം ശരീരത്തെക്കാൾ 20 മടങ്ങ് ഭാരമുള്ള വസ്തുക്കളെ തലയ്ക്ക് മുകളിലൂടെ ഉയർത്താൻ കഴിവുള്ള ജീവി? ആന, ഉറുമ്പ്, മനുഷ്യൻ, കഴുത. ഉത്തരം ഉറുമ്പ്. ശരീരത്തിൽ ഏറ്റവും കൂടുതൽ എനർജി ഉപയോഗിക്കുന്ന ഭാഗം? കരൾ, തലച്ചോർ, കാൽ, വൃക്ക. ഉത്തരം തലച്ചോർ.